പ്രേക്ഷകർക്ക് സ്വാഗതം. വളരെ വലിയ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. ഞങ്ങളുടെ ചാനൽ കുറച്ചു കാലമായിട്ട് പുതിയ അപ്ഡേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ പലരും ഞങ്ങളെ അറിയിപ്പിക്കുന്നുണ്ട്. അതിന്റെ വെളിച്ചത്തിലാണ് ഇപ്പോൾ വളരെ കാലിക പ്രസക്തിയുള്ള ഒരു കാര്യമായിട്ട് ഞാൻ വരുന്നത്. ഓഹരി വിപണിയിലെ വൻ തകർച്ചയാണ് ഈ അടുത്ത കാലത്ത് പ്രേക്ഷകർക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഇരുട്ടടി എന്ന് തന്നെ വാങ്ങിച്ചു പറയാം. ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ് പോയിന്റിൽ നിന്നിരുന്ന നിഫ്റ്റി കൂപ്പുകുത്തി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് തൊള്ളായിരം ലെവൽ വരെ വന്നപ്പോൾ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ നിക്ഷേപകരെല്ലാവരും വലിയ ഒരു അടി കിട്ടിയതുപോലെയായി. ഇത്രയും വലിയ ഒരു താഴ്ച ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സന്ദർഭത്തിലായിരുന്നു വന്നു ചേർന്നത്. ഇതും ഈ കഴിഞ്ഞ ഒരു കഴിഞ്ഞ കൺസിക്യൂട്ടീവായിട്ട് ഒരു അഞ്ച് മാസം ആറ് മാസത്തോളമായിട്ടുള്ള ഈ തകർച്ചയിലെ നിക്ഷേപകർക്ക് വലിയ നഷ്ടങ്ങളാണ് വരുത്തി വെച്ചത്. അപ്പോൾ പലപ്പോഴും ചോദിക്കണ്ടായിരുന്നു, ഇത് എന്നെങ്കിലും കരകയറുമോ അതോ ഇനി വർഷങ്ങളോളം നീണ്ടു നിൽക്കുമോ? പ്രത്യേകിച്ച് ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ബാക്കി ഉള്ള ഇൻവെസ്റ്റേഴ്സ് ഫോറങ്ങളിലൊക്കെ ഒരു പ്രത്യേക ഒരു സ്വഭാവമാണ്. മാർക്കറ്റ് മുകളിലേക്ക് പോയി തുടങ്ങുമ്പോൾ മാർക്കറ്റ് ഇങ്ങനെ മുകളിലേക്ക് പോകുന്നെന്ന് പറയാം, ഒരു നാലായിരം മൂവായിരം പോയിന്റ് കൂട്ടി പറയാം. മാർക്കറ്റ് താഴെ വരാൻ തുടങ്ങിയാൽ ഒരു മൂവായിരം നാലായിരം പോയിന്റ് താഴെ പറയാം, എന്നിട്ട് മാർക്കറ്റ് അടുത്തൊന്നും കയറില്ല എന്ന് പറയാം. ഇങ്ങനെ ഒരു സാധാരണ ഒരു ഒരു നമ്മുടെ ഒരു സ്വഭാവ വിശേഷമുണ്ട്. അതൊന്നും നിക്ഷേ നല്ലവരായ നിക്ഷേപകർ ഇതൊന്നും ചെവിക്കൊള്ളണമെന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇതൊന്നും ഇവർ ചിലപ്പോൾ ജപ്പാനിലെ റിസഷനാണ് ചിലപ്പോൾ കമ്പയർ ചെയ്യുന്നത്. മുപ്പത് വർഷം ജപ്പാനിലെ ഇൻഡെക്സ് താഴെ വന്നു എന്നുള്ള നിങ്ങളെ ഒരിക്കലും മ്യൂച്വൽ ഫണ്ടുകളിലോ അല്ലെങ്കിൽ ഓഹരികളിലോ അതുപോലെയുള്ള ഇ ടി എഫുകളിലോ ഒന്നും നിക്ഷേപിക്കാൻ വയ്യാത്ത വിധത്തിലുള്ള പെസിമിസ്റ്റിക് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്ന ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവർക്കൊന്നും ചെവി കൊടുക്കരുത്. എൻ്റെ ഇപ്പോഴത്തെ ഈ വീഡിയോ എന്നാണ് ഇനിയിപ്പോ നമ്മുടെ ഷെയർ മാർക്കറ്റ് കയറാൻ പോകുന്നത്. ഇത് ഞാൻ പറയാൻ ഈ വീഡിയോ എടുത്തു തുടങ്ങുമ്പോൾ തന്നെ ഷെയർ മാർക്കറ്റ് മുകളിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പ്രത്യേകിച്ച് കാരണം എന്താ, ഞാൻ എല്ലാവരുടെ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നു. മെയ് പതിനാലാം തീയതി വ്യാഴം വ്യാഴമാണ് സാമ്പത്തികമായ കാര്യങ്ങളെ കുറിച്ചിരിക്കുന്ന ഗ്രഹം. മെയ് പതിനാലാം തീയതി ഇത് മിഥുനത്തിലേക്ക്, അതായത് വ്യാഴം മിഥുനത്തിലേക്ക് മാറാ മാറാൻ പോവുക. വ്യാഴം മിഥുനത്തിലേക്ക് മാറുന്നതോടുകൂടി മിഥുനത്തിന് കുറെ പ്രത്യേകതകളുണ്ട്. അതൊരു കമേഴ്ഷ്യൽ രാശിയാണ്. ആ മാത്രമല്ല ഉച്ചാരോഹിയാണ്. അടുത്ത അതിന്റെ അടുത്ത രാശിയായിട്ടുള്ള കർക്കടമാണ് വ്യാഴത്തിന്റെ ഉച്ചരാശി. ഇത് നമ്മൾ പ്രത്യേകം ഗൗനിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മെയ് പതിനാലിന് ശേഷം മാർക്കറ്റ് വളരെ കാര്യമായിട്ടുള്ള ഉയർച്ചകൾ കാണും. അത് മാത്രമല്ല, മെയ് പതിനാലിന് തുടങ്ങുന്ന പ്രവേശിക്കുന്ന വ്യാഴം സാധാരണഗതിയിലെ ഒരു വർഷം അവിടെ നിൽക്കേണ്ടതാണ്. പക്ഷേ ഇത്തവണ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ വ്യാഴം മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് നാല് മാസവും സെപ്റ്റംബർ, ഒക്ടോബർ ആറ് മാസം കഴിയുമ്പോൾ ഒക്ടോബർ പതിനെട്ടിന് ഈ വ്യാഴം കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഉച്ച ഉച്ച ഉച്ചസ്ഥനായിട്ടുള്ള വ്യാഴമായി ഭവിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ മെയ്യിലും അതുപോലെ തന്നെ ഡിസംബറിലാണ് പിന്നെ വീണ്ടും ഈ വ്യാഴം തിരിച്ച് മിഥുനത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഈ മെയ് മുതൽ ഈ ഡിസംബർ വരെയുള്ള സമയത്ത് നമ്മൾ അഭൂതപൂർവമായിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റിലെ ഉയർച്ച നമുക്ക് കാണാൻ സാധിക്കും. ഇതേവരെ നഷ്ടം സംഭവിച്ചവർക്കെല്ലാം മ്യൂച്വൽ ഫണ്ടിലാവട്ടെ, ഇ ടി എഫിലാവട്ടെ, മറ്റ് ഏതിലാവട്ടെ അതെല്ലാം റിക്കവർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ ശനിയുടെ ഒരു മാറ്റം കൂടി വരുന്നുണ്ട്. ശനി മീനരാശി, വ്യാഴത്തിന്റെ രാശിയായ മീനരാശിയിലേക്ക് മാറാണ്. അത് ഈ മാർച്ചിൽ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ടും അതും ഒരു നല്ല മാറ്റമാണ്. അപ്പൊ ശനിയുടെ ദോഷങ്ങളെല്ലാം ഒഴിവാകും. എന്തായാലും മെയ് പതിനാലിന് ശേഷം ഓഹരി വിപണി പൂർവാധികം ശക്തി പ്രാപിച്ചു വരുന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.